Hi friends, welcome back to my youtubechannal Popcorn. അപ്പോൾ നമ്മൾ 2 days മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഹോംലി ചിക്കൻ ബർഗറിൻ്റെ റെസിപ്പി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാം അത് ട്രൈ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ, ഒരു പുതിയൊരു റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പുതിയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ, പിന്നെ കുറച്ച് പേർക്കൊക്കെ അതിൻ്റെ റെസിപ്പി അറിയാത്തവർ കാണും, അല്ലെങ്കിൽ അത് ട്രൈ ചെയ്യാൻ, വീട്ടിൽ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ കാണും. സോ അവർക്ക് വേണ്ടി നമുക്ക് ഒരു എന്താ പറയുക, ഒരു പുതിയ റെസിപ്പിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. റെസിപ്പി വേറെ ഒന്നുമല്ല, നമുക്കൊരു പുട്ടുണ്ടാക്കാം. പുട്ടെന്ന് പറയുമ്പോൾ എല്ലാവരും കരുതും ആ പുട്ട് എന്തുവാണ് ഇത്ര റെസിപ്പി പറഞ്ഞു തരാമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വേറൊരു തരം, ഒരു വേറെ ലെവൽ പുട്ടാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇറച്ചിപ്പുട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഇറച്ചിപ്പുട്ടെന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാരൊക്കെ എന്താ പറയുക, ബീഫാണ് അതിനെ മെയിൻലി ആദ്യമേ നമ്മളെല്ലാവരും ചൂസ് ചെയ്യുന്ന ബീഫാണ് ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെച്ച് എങ്ങനെ ഒരു ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് സംസാരിച്ച് ടൈം കളയണ്ട, നമുക്ക് എങ്ങനെയാണ് ഒരു ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പുട്ടൊന്ന് സെറ്റാക്കിയിട്ട് വരാം. വാ. നമുക്കപ്പോൾ ആദ്യമേ പുട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. പുട്ടിൻ്റെ പൊടിയൊന്ന് കുഴച്ചെടുക്കാം. അതിനുവേണ്ടി ആദ്യം ഇതുപോലെ വലിയൊരു പാത്രം എടുക്കാം. അതിനകത്തോട്ട് ഞാൻ കുറച്ച് പുട്ടുപൊടി ഇട്ടിട്ടുണ്ട്, അതായത് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് ചിരകി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് നമുക്ക് മിക്സ് ചെയ്യേണ്ടതാണ്. പിന്നെ കുറച്ച് ഇളം ചൂടുവെള്ളം, അത് ഇളം ചൂടുവെള്ളം ഒഴിച്ച് വേണം നമ്മളെപ്പോഴും പുട്ടിൻ്റെ പൊടി കുഴയ്ക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ചുകൂടെ സ്മൂത്തായിട്ട് കിട്ടും. അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് നമ്മുടെ ആ പുട്ടിൻ്റെ പൊടി ഒന്ന് കുഴച്ചെടുക്കാം. അതിനാദ്യമായിട്ട് നമ്മൾ അതിനാവശ്യമായ ഉപ്പെടുക്കുക.
ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഇപ്പം നമ്മൾ നല്ലൊരു തിക്കായിട്ടുള്ളൊരു ചിക്കൻ്റെ ഗ്രേവി ടൈപ്പ്, ഒത്തിരി അങ്ങ് ഗ്രേവി ആവാതെ തിക്കായിട്ടൊരു ചിക്കൻ്റെ ഒരു പെരട്ട് പോലെയാണ് നമ്മൾ എടുക്കുന്നത്. സോ നമുക്ക് ആദ്യം ഇതിന് വേണ്ടത് ചിക്കൻ. ഞാനിപ്പോൾ നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് നന്നായിട്ട് വേവിച്ച്, അതായത് ഉപ്പും മഞ്ഞപ്പൊടിയും പെപ്പർ പൗഡറും കൂടി ഇട്ട് നല്ലതായിട്ട് നമ്മൾ വേവിച്ചെടുത്ത ഒരു ചിക്കനാണ്. എന്നിട്ട് അതിന് ബോൺലെസ് ആണത്. നമ്മൾ കൈ കൊണ്ടിങ്ങനെ കുറച്ച് ഇങ്ങനെ നുള്ളി എല്ലാം ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഓണിയൻ വേണം. ഈ സവാള ഞാൻ നന്നായിട്ട് നൈസായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതുപോലെ നല്ലതായിട്ട് നൈസായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സവാള നല്ലതായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ ഞാനൊരു മീഡിയം സൈസ്, ഒത്തിരി വലുതെടുക്കരുത്, കുറച്ച് മീഡിയം ആയിട്ട് ഒരു 2 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ്. പിന്നെ നല്ല കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ വേണ്ടത്. പിന്നെ നമ്മുടെ പൊടികൾ, അതായത് എന്തൊക്കെ മസാലകളാണ് ചേർക്കേണ്ടതെന്നുള്ളത് നമുക്കിത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുപോലെ ഒരു അലുമിനിയത്തിൻ്റെ ഉരുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഉരുളി നന്നായിട്ട് ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ വേണേൽ സൺഫ്ലവർ ഒഴിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. സോ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ കുറച്ച് ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വരണ്ട് കിട്ടണ്ടായോ, അതിനുവേണ്ടി ഞാൻ കുറച്ചേറെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് കടുകിടാം. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇടാം. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് കറി വെച്ചാലും, ചിക്കൻ്റെ എന്ത് വെച്ചാലും നമ്മൾ നന്നായിട്ട് ഉള്ളി നന്നായിട്ട് അതിനകത്ത് വഴണ്ടിങ്ങനെ ചേരണം. എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഉള്ളി ഇങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. നല്ലതായിട്ട് ഇങ്ങനെ ഇതിനകത്തോട്ട് നമുക്ക് വെന്ത് ചേരണം. നമ്മളിപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ചൊരു പിഞ്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളി ഒന്ന് ബ്രൗൺ ആയി കിട്ടും. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഒന്ന് ജസ്റ്റ് കുറച്ചൊന്ന് ചൂട് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക്. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്കിതിനെ. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ടൊരു ഗോൾഡൻ കളറിൽ ആയി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ട് നല്ലതായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും മീഡിയം തക്കാളിയാണ് ഇട്ടിരിക്കുന്നത്. ഇതിനെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഇതിനകത്തൊന്ന് മിക്സ് ആയിട്ട് വരാൻ വേണ്ടി നമുക്കിതിനെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഇതെല്ലാം ഇങ്ങനെ ഒന്ന് പൊത്തിയൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ചെറിയ തീയിലിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അടച്ചു വെച്ച പാത്രം ഒന്ന് പതിയെ പൊക്കി നോക്കാം. ഇത് നന്നായിട്ട് വെന്തോ ഇല്ലയോ നമുക്കറിയാം. എപ്പോഴും ഒരു നല്ലൊരു തുണി യൂസ് ചെയ്യില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നന്നായിട്ട് പൊള്ളും. സോ നമ്മളിങ്ങനെ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ തന്നെ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്.
ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച്, ഞാനിപ്പോൾ ആദ്യം കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു അര സ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എന്ന് പറയുമ്പം ഇളം ചൂടുവെള്ളമാണ് നമ്മളെപ്പോഴും ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ അതും മാത്രമല്ല, ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നമ്മൾ ഈ ചിക്കൻ വേവിച്ച ടൈമിൽ കുറച്ച് വെള്ളം ബാലൻസ് ഉണ്ടായിരുന്നു. സോ നമുക്ക് അത് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ചിക്കൻ വെന്തതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ അതിനകത്തുണ്ടാവും. നമുക്ക് അതുകൊണ്ട് അത് തന്നെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് നമ്മുടെ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരിക്കലും ഒത്തിരി വെള്ളമായി പോകരുത്. കാരണം നമുക്ക് ഇതിനകത്ത്, അതായത് പുട്ടിൻ്റെ കുറ്റിക്കകത്ത് വെക്കേണ്ട ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് അടച്ചു വെച്ച് ഇതിനെ ഒന്ന് വേവിക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടച്ചു വെച്ചിരുന്ന ആ ഒരു ചിക്കൻ വെന്തെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. ഇപ്പം യെസ്, നല്ലതായിട്ട് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ മാക്സിമം ഒരുപാട് ഇനിയിട്ട് കുഴയ്ക്കാൻ നോക്കരുത്. കാരണം ഇനി നമ്മുടെ ചിക്കൻ അങ്ങ് ഒത്തിരി കുഴഞ്ഞു പോകും. നമ്മൾ ചിക്കൻ വെന്തിട്ട് നന്നായിട്ട് നമ്മൾ ചെറിയ പീസസ് ആക്കി വെച്ചത് കൊണ്ട് ഇനി ഒരുപാടിട്ട് കുഴയ്ക്കാൻ പാടില്ല. ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച്, നമ്മൾ ആദ്യം കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഗരം മസാലയോടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ, ആവശ്യത്തിനുള്ള നമ്മൾ മസാല ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് കുഴയാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒരു ഭംഗിക്ക് കുറച്ച് കരിവേപ്പിലയൊക്കെ ഇങ്ങനെ ഇടാം. നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് കരിവേപ്പില ഇടാം. പിന്നെ നമുക്ക് കുറച്ച് അതൊരു തുള്ളി എണ്ണ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം, ജസ്റ്റ് കുറച്ച് മാത്രം. അപ്പോൾ ആ എണ്ണ ലാസ്റ്റ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു മണമൊന്നും പോവാതെ അതിൽ തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് അടുത്തതായിട്ട് പുട്ടുണ്ടാക്കാൻ വേണ്ടി പോവാം. ഇനിയിപ്പോൾ നമുക്ക് ഇറച്ചിപ്പുട്ടിന് വേണ്ടി നമ്മുടെ പുട്ട് കുറ്റിക്കകത്തോട്ട് നമ്മുടെ ആ ഒരു പൊടിയെല്ലാം നമുക്ക് ഫില്ല് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് പൊടിയൊന്ന് ഫില്ല് ചെയ്യണം, കാരണം അതിനകത്തെ ആ ഹോളെല്ലാം ഒന്ന് അടയാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഫസ്റ്റ് നമുക്ക് ആദ്യമേ ചിക്കൻ്റെ ലെയർ ഇടാം. നമ്മളിങ്ങനെ സ്പൂണിൽ കുറച്ചെടുത്തിട്ട് നമ്മൾ ചിക്കൻ്റെ ലെയർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. അതുപോലെ തന്നെ അതിനുശേഷം നമ്മുടെ അടുത്തത് നമ്മുടെ പുട്ടുപൊടി ഇടാം. പുട്ടുപൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് ചിക്കൻ്റെ ഒരു ലെയർ. അപ്പോൾ നമ്മുടെ ആ ഒരു ഫില്ലിംഗ് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചിട്ട് നമുക്ക് നേരെ ഇതിനെ അടുപ്പിലോട്ട് കയറ്റാം. ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നൈസായിട്ട് നമ്മുടെ പുട്ട് കുറ്റി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പുട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഒരു പ്ലേറ്റിലായിട്ട് മാറ്റാം. അടിപൊളി, നമ്മുടെ പുട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ ഇപ്പം ഇറച്ചിപ്പുട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. 3 ലെയർ ചിക്കൻ വെച്ച്. അപ്പം നമ്മുടെ അടിപൊളി ഇറച്ചിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. നോക്ക്, നിങ്ങളും കൊണ്ടൊന്ന് നോക്കിയാൽ നല്ല അടിപൊളി 3 ലെയർ ചിക്കനൊക്കെ വെച്ച് നല്ല അടിപൊളി മണമൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ടുപേര് നമ്മുടെ കൂടെ ഉണ്ട്. ഒന്ന് എൻ്റെ ചേട്ടായി, എൻ്റെ ഹസ്ബൻഡും, ഒന്ന് എൻ്റെ മാമൻ്റെ മോനും, അതിൻ്റെ ബ്രദറ്. അപ്പോൾ അവർ രണ്ടുപേരും നമുക്ക് ക്യാമറയുടെ മുന്നിലോട്ട് വിളിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ആദ്യം വിഷ്ണുവാണ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒന്ന് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് പറയാം.
സൂപ്പർ, അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്. മസാല എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, നല്ല സ്മെല്ലുണ്ട്, നല്ല നല്ല ചിക്കൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചേട്ടായിനെ കൊടുക്കാം. ചേട്ടൻ ഞാൻ വരുത്തട്ടെ.
ഈ വരുത്താൻ ഞാൻ എൻ്റെ കയ്യിൽ ക്യാമറ ഇരിക്കുകയാണ്.
ആ, ചേട്ടൻ്റെ കയ്യിൽ ക്യാമറ ഇരിക്കും, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ തന്നെ നോക്കിട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാം.
കൊള്ളാം കൊള്ളാം, പൊളി,
കൊള്ളാം, പുളി അടിപൊളിയായിട്ടുണ്ട്,
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ.
സെറ്റായിട്ടുണ്ട്. അപ്പം അവളിലോട്ടങ്ങ് കൈമാറുകയാണ്.
ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇറച്ചിപ്പുട്ട് എല്ലാവരും രണ്ടുപേരും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യുന്നല്ല, അത് തീർത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ റെസിപ്പി എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ഒരു ബെൽ ഐക്കണോട് എനേബിൾ ചെയ്താൽ നമ്മുടെ എന്താ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ആദ്യമായിട്ട് നോട്ടിഫിക്കേഷനിൽ വരും. സോ നിങ്ങൾ എന്താ പറയുക, ഇതെല്ലാം എല്ലാവരും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. So bye bye.